കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി പ്രവൃത്തി ഉദ്ഘാടനം കെ സുധാകരൻ എംപി നിർവഹിച്ചു. പ്രഭാത് ജംഗ്ഷൻ മുതൽ പ്ലാസ ജംഗ്ഷൻ വരെയും നെഹ്റു സർക്കിൾ മുതൽ ഗാന്ധി സർക്കിൾ വരെയുമാണ് സൗന്ദര്യവൽക്കരിക്കുന്നത്.
ഒരാഗ്രഹം, എന്റെ ഒരു പ്രതീക്ഷ, എന്റെ ഈ നാടിനോടുള്ള ഒരു കടപ്പാട് പൂർത്തിയാക്കാൻ എന്നെ സഹായിച്ചില്ല കോർപ്പറേഷന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ആർക്കും ഒരു മനസ്സിന്റെ അകത്ത് വേദന ഉണ്ടാവില്ലേ, നോവുണ്ടാവില്ലേ? ആ നോവെനിക്കുണ്ട്. അതിപ്പോഴും ഇതിനകത്ത് കത്തിക്കാളുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. ഈ നഗരത്തിന്റെ മുഖം മാറുമായിരുന്നു ആ പ്രോഗ്രാം കൊണ്ടാതിരുന്നു എങ്കിൽ. എനിക്കറിയാം, ഞാൻ അതേ പ്രോഗ്രാം ഞാൻ ബാംഗ്ലൂരിൽ കണ്ടിട്ടുണ്ട്. കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഞാനാദ്യം ഒരുപാട് തവണ ബാംഗ്ലൂരിൽ പോയൊരു സ്ഥലമാണ്. ഞാൻ ഒരു തവണ ചെല്ലുമ്പോ എനിക്ക് നഗരം മാറിയോ എന്ന് കൺഫ്യൂഷനായി എന്റെ മുമ്പിൽ. ഞാൻ അടുത്ത് നിൽക്കുന്ന ഒരു പെട്ടിക്കടക്കാരനോട് ചോദിച്ചു, ഇത് ഇത് തന്നെയല്ലേ സ്ഥലം? അവൻ പറഞ്ഞു, അതാണ്, ഇത് പുതുതായി ഉണ്ടാക്കിയതാണ്. അത് നോക്കുമ്പോൾ അവിടുത്തെ എംപിയുടെ സ്കീമാണ്. ആ എംപിയുടെ സ്കീമാണ് അത് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതാണ്ട് ഞങ്ങൾ കണ്ണൂരിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച കോർപ്പറേഷന്റെ കീഴിൽ എല്ലാ വികസനത്തിന്റെയും ഭാഗങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ സ്കീമായിരുന്നു അത്. ഫുട്ബോൾ ഗ്രൗണ്ട് മുതൽ റോഡ് മുതൽ ഫുഡ് സ്റ്റെപ്പ് മുതൽ റോഡ് താറ് എല്ലാം അടക്കം നല്ലൊരു സ്കീം അവിടെ കെട്ടിയിരുന്നു. നമ്മുടെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഫ്ലൈ ഓവർ, സ്റ്റേഡിയം, ഇതെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഭാഗത്തൊക്കെ പോയാൽ കണ്ണൂരിന്റെ മുഖം മാറിയത് നിങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നു.
കണ്ണൂർ താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira, DCC president advocate Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ V K Sreelatha, Shahina Moideen, M P Rajesh, P K Ragesh, Suresh Babu Elayavoor, corporation secretary Vinu C Kunjappan, tahsildar Suresh Chandrabose തുടങ്ങിയവർ സംബന്ധിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761300.